ELANADU MILK ലും മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻസിലും നിരവധി തൊഴിൽ അവസരങ്ങൾ. ELANADU MILK ൽ പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ള എല്ലാവർക്കും അവസരം ലഭിക്കുന്നതാണ്. ELANADU MILK ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നതോടൊപ്പം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തൊഴിൽ അവസരം നൽകുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത plus two, two wheeler driving ലൈസൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അവസരം ലഭിക്കുന്നതാണ്. അവസരം സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപയും ഇൻസെന്റീവും ലഭിക്കുന്നതാണ്. കൂടാതെ ടി എ ഡി എ എക്സ്പീരിയൻസിന് അനുസരിച്ച് ആയിരിക്കുന്നതാണ്. ഈ അവസരം മെയിൽ കാൻഡിഡേറ്റിനായിരിക്കും. രണ്ടാമതായി സെയിൽസ്മാൻ കം ഡ്രൈവറാണ്. അഞ്ച് ഒഴിവുകളാണ് ഇതിലേക്കുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത എസ് എൽ സി എബവ് ആണ്. Three or four wheeler licence ഫ്രഷേഴ്സിനും അവസരം ലഭിക്കുന്നതാണ്. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന ലഭിക്കുക. ശമ്പളം പതിനേഴായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയാണ്. ഇതിലേക്കും പുരുഷന്മാർക്കാണ് അവസരം. മറ്റൊന്ന് ഓഫീസ് സ്റ്റാഫാണ്. രണ്ട് വേക്കൻസിയാണുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ബി കോം, കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഫ്രഷേഴ്സിനും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഓഫീസ് അസിസ്റ്റന്റ് ഡിപ്പാർട്ട്മെന്റിലും ഉണ്ടായിരിക്കേണ്ടതാണ്. ശമ്പളം പതിനായിരം രൂപയും മെയിൽ ആൻഡ് ഫീമെയിലിന് അവസരം നൽകുന്നതാണ്. മറ്റൊന്ന് ലോഡിംഗ് സ്റ്റാഫാണ്. ഒരു ഒഴിവാണ് ഇതിലേക്ക് നിലവിലുള്ളത്. കമ്പ്യൂട്ടർ അറിവും three and four wheeler driving ലൈസൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. ശമ്പളം പന്ത്രണ്ടായിരം രൂപയും കൂടാതെ ഡി എ ഉൾപ്പെടെ ലഭിക്കുന്നതാണ്. ഇതും മെയിലിനാണ് അവസരം. കാസർഗോഡ് ബ്രാഞ്ചിലേക്കാണ് ഒഴിവുകൾ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. മറ്റ് ജില്ലകളിൽ വന്നിട്ടുള്ള ഒഴിവുകൾ പിന്നീട് ഈ ചാനൽ കൂടി അറിയിക്കുന്നതാണ്. കാസർഗോഡ് ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുകയും ചെയ്യുന്നതാണ്. Address: ELANADU Milk outlet, Cherkala stand terminal, shopping and market complex, Cherkala, Kasaragod six seven one five four one. Email careers at Elanad dot com. നിങ്ങളുടെ സി വി അയച്ച് നിങ്ങളുടെ ജോലി ഉറപ്പിക്കാവുന്നതാണ്. രണ്ടാമതായി മഹാറാണി വെഡിങ്സിൽ നിരവധി തൊഴിൽ അവസരങ്ങൾ. കേരളത്തിലെ പ്രശസ്തമായ മഹാറാണി വെഡിങ്സിൽ നിരവധി തൊഴിൽ അവസരങ്ങളാണിപ്പോൾ വന്നിരിക്കുന്നത്. ഇമെയിൽ വഴി നിങ്ങൾക്ക് ജോലി നേടാനുള്ള ഒരു സുവർണ അവസരമാണ്. Digital marketing executive, educational qualification plus two or degree, experience one or two years experience in digital marketing, male or female, experience in handling P P C campaign will be an advantage. Second vacancy, online sales executive, educational qualification plus two or equivalent, male or female, experience freshers can also apply. മറ്റൊന്ന് ഗ്രാഫിക് ഡിസൈനേഴ്സ് ആണ്. Educational qualification plus two, experience two or three years experience as a graphic designer or visualizer, software skill Adobe Photoshop, Adobe Illustrator, Corel Draw et cetera. മറ്റൊന്ന് marketing coordinator, qualification graduation, experience two or three years experience as marketing coordinator, only experience in A T L and B T L communicate. ഉദ്യോഗാർത്ഥി ഫോട്ടോയും ബയോഡേറ്റയുമായി നേരിട്ട് എത്തിച്ചേരേണ്ടതാണ്. നേരിട്ട് എത്തിച്ചേരാൻ സാധിക്കാത്തവർക്ക് വീഡിയോ നൽകിയിട്ടുള്ള ലിങ്ക് വഴി ബയോഡേറ്റ അയച്ചു തരികയോ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് ആർക്കെങ്കിലും ഒരു തൊഴിൽ അവസരം ലഭിക്കുന്നതിനായി പ്രയോജനപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പുതിയ തൊഴിൽ അവസരവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.